ഓം. സംസ്കൃതം ഒരു തീർത്ഥയാത്ര, ഭാഗം പതിനാല്. പ്രേമസ്വരൂപികളെ പ്രണാമം, പ്രണാമം. സാമൂഹ്യ നിയമങ്ങൾ നമ്മൾ വൈദിക കാലം മുതൽ നിലനിന്ന് വരുന്നത് വിചിന്തനം ചെയ്തു വരികയാണ്. ഗീതാദർശനം ശ്രീകൃഷ്ണ ഭഗവാനെ സനാതന സത്യദ്രഷ്ടാവായി ശാശ്വതമായി നിലനിർത്തി വരുന്നു. പ്രകൃതി, ജീവിതം, മനുജഭാഗധേയം, ആത്മാവ്, പരമസത്യദർശനം എല്ലാം അടങ്ങിയ മഹത്തായ മനഃശാസ്ത്ര ഗ്രന്ഥമാണ് ഭഗവത്ഗീത. വിജയം, കീർത്തി, സമൃദ്ധി നൽകുന്ന ഗ്രന്ഥം. ഗീതാമനനം ചെയ്യുന്നവർ ജീവിത വിജയം ഉറപ്പുവരുത്തുന്നു. വ്യാസ കൃഷ്ണന്റെ സർഗശക്തിയുടെ പ്രതിഫലനമാണ് ഭഗവത്ഗീത. വ്യാസമുനിയുടെ ജീവിത സമീപനം സങ്കീർണവും ബഹുമുഖവുമാണ്. പല വഴികളിലൂടെയുള്ള ആധ്യാത്മിക മാർഗത്തെ യോജിപ്പിച്ച് ഏകലക്ഷ്യത്തിൽ, ആത്മസാക്ഷാത്കാരത്തിൽ നമ്മെ എത്തിക്കുന്നു. ഭക്തി, ജ്ഞാന, കർമ്മ യോഗങ്ങൾ എല്ലാത്തിനെയും സംയോജിപ്പിച്ചു വിരാട് പുരുഷ ദർശനം സഫലം ആക്കുന്ന ഒരു ദാർശനിക ഒരു ദാർശനിക രഞ്ജനം വ്യാസൻ നിർവഹിച്ചു. ഓരോരുത്തരും വ്യത്യസ്ത സ്വഭാവമുള്ളവരാണ്. ഈ ഭിന്ന പ്രകൃതികളെല്ലാം ഒരേ ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുന്നതെന്ന് ചെയ്യുന്നതെന്ന് വ്യാസൻ പഠിപ്പിക്കുന്നു. പുരുഷൻ, പ്രകൃതി, വസ്തു, ചൈതന്യം, ദൈവം, വിശ്വം എന്നിവയെപ്പറ്റിയുള്ള സാംഖ്യവാദം അദ്ദേഹം ആരംഭത്തിൽ അംഗീകരിച്ചു. ഒടുവിൽ ആ ദ്വന്ദ്വതയെ പരിഹരിച്ചു. പുരുഷൻ പ്രകൃതിയിൽ നിന്ന് ഭിന്നനല്ല. ലോകങ്ങൾ വളരുകയും നശിക്കുകയും ചെയ്യുന്നതിനുള്ള ആധാരമായ കാലവും ദൈവം തന്നെ. പ്രപഞ്ചം ഒരു മരീചികയോ സ്വപ്നമോ അല്ല. പ്രകൃതി ദൈവത്തിൻ്റെ ഒരു ഉപാധിയാണ്. ഈശ്വര സാക്ഷാത്കാരത്തിന് മനുഷ്യൻ അതിനെ ഉപയോഗിക്കുന്നു. പരാശക്തിയുടെ ഒരു പ്രതിഫലനം മാത്രമാണ് സഗുണമൂർത്തിയായ ദൈവം. ഒരേ ചരടിൽ കോർത്തിണക്കിയ മുത്തു മണികളെപ്പോലെ എല്ലാം എന്നിൽ ബന്ധിക്കപ്പെട്ടവയാണ് ഋഗ്വേദം ചിത്രീകരിച്ചു. ഗീതയും ഒരു ഊർധ്വമൂലമായ അശ്വത്ഥത്തെ പോലെയാണ് ലോകത്തെ കാണുന്നത്. മനുഷ്യരെ മൂന്ന് തരത്തിൽ വിഭജിക്കാം: ജ്ഞാനികൾ, കർമ്മനിരതന്മാർ, വൈ വൈകാരിക പ്രവണതയുള്ളവർ എന്നിങ്ങനെ. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ദൈവയാഥാർത്ഥ്യമാണ്. ആഹാരം, വിഹാരം, നിദ്ര മുതലായ മുതലായവ ക്രമമായും മിതമായും ശീലിക്കുന്നവനും തൻ്റെ പ്രവൃത്തികളിൽ സമഭാവം പുലർത്തുന്നവനുമാണ് ജ്ഞാനികൾ. ജ്ഞാനോദയം ഒരു വൈകാരിക അനുഭവമാണ്. ഇന്ദ്രിയങ്ങൾക്ക് അപ്രാപ്യവും ധിഷണയ്ക്ക് മാത്രം വേദ്യവുമായ പരമാനന്ദാനുഭൂതി സംസിദ്ധമാകുന്നു.
പരമസത്യം അറിയുക എന്ന് വെച്ചാൽ ഹൃദയം ഉണർന്ന് പരംപുരുഷനുമായി സമ്പർക്കം നേടി ആരാധിക്കുക എന്നതാണ് ഭാവം. ദൈവവും മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള ഐക്യത്തെ ശരിയായി മനസ്സിലാക്കി പ്രകാശിപ്പിക്കുന്ന പ്രകാശിപ്പിക്കുന്നതാകുന്നു യഥാർത്ഥമായ സദാചാരം. സാധാരണ മനുഷ്യർക്ക് ഭക്തിമാർഗമാണ് സുഗമമായിട്ടുള്ളത്. ഈശ്വരനുമായുള്ള ഒരുവന്റെ കടപ്പാടുകളെ ഓർമ്മിപ്പിക്കാൻ മതാചാരങ്ങൾ ഉതകുന്നു. മനുഷ്യൻ തനിക്ക് വേണ്ടി മാത്രമല്ല, തൻ്റെ സഹജീവികൾക്കും ഈശ്വരനും വേണ്ടിയാണ് ജീവിക്കുന്നത്. അനുഷ്ഠാനങ്ങൾ ആത്മാർപ്പണത്തിൻ്റെ പ്രതീകങ്ങളാണ്. ഭക്തിയോടുകൂടി പുഷ്പാർച്ചന നടത്തുന്ന ഒരുവൻ്റെ മനസ്സ് പവിത്രമാകുന്നു. എല്ലാ കർമ്മങ്ങളും അർപ്പണമായിരിക്കണം. ത്യാഗിയുടെ മനസ്സ് മുക്തനാകും, മുക്തമാകും. ഈശ്വരന് ആത്മാർപ്പണം ചെയ്യുന്ന ഭക്തി ജ്ഞാനവും ലക്ഷ്യബോധവും ഉണ്ടാക്കിത്തരുന്നു. ജ്ഞാനവും ലക്ഷ്യബോധവും ഭക്തിയിലൂടെ നമുക്ക് ബോധ്യമാകും. വ്യാസന്റെ വീക്ഷണത്തിൽ പരമപ്രധാനമായ ലോകസംഗ്രഹം ഭക്തിമാർഗം സ്വയമേവ സാധ്യമാക്കുന്നു. കർമ്മമാർഗത്തിലൂടെ മോക്ഷസിദ്ധി സാധ്യമാകും. വേദവ്യാസൻ അത് സമർത്ഥിച്ചു. മാർഗം ഏതായാലും മനസ്സിൻ്റെ ഏകാഗ്രതയാണ് പ്രധാനം. ചലനാത്മക യാഥാർത്ഥ്യം സ്ഥിത്യാത്മക യാഥാർത്ഥ്യത്തിൽ നിന്ന് താഴ്ന്നതല്ല. അനശ്വര യാഥാർത്ഥ്യത്തിന് ബ്രഹ്മവും അനശ്വര യാഥാർത്ഥ്യത്തിൽ നിന്ന് ബ്രഹ്മവും ബ്രഹ്മത്തിൽ നിന്ന് കർമ്മവും ഉത്പാദിതമായി. വെറും പാപികളാണ് ഇന്ദ്രിയ വിഷയങ്ങളിൽ മാത്രം മുഴുകി ഒഴുകുന്നത്. ഒരുവനും ഒരു നിമിഷം പോലും കർമ്മം ചെയ്യാതെ കഴിയാൻ സാധ്യമല്ല. കർമ്മവും ത്യാഗവും രഞ്ജിപ്പിക്കുന്നതാണ് പരമമായ ധർമ്മം.
ഫലേച്ഛ കൂടാതെയുള്ളതാണത്. പരാശക്തിയെ കവി എന്ന് ഋഗ്വേദം സംബോധന ചെയ്യുന്നു. ഗീതയിലും പരമ്പൊരുളിനെ കവി എന്ന് സംബോധന ചെയ്തിരിക്കുന്നു. ലോകം ഒരു കാവ്യാത്മക ദൃശ്യമാണ്. ഏത് കൊടും സംഘർഷം നിറഞ്ഞ പരിതസ്ഥിതിയിലും കൊടുങ്കാറ്റിലും ഘോരവനത്തിലും അകട്ട് അകപ്പെട്ടു പോയാൽ അവിടെ നിന്നും രക്ഷ നേടാനുള്ള ദാർഢ്യം, ആ ധൈര്യം ഗീത തരുന്നു. സമുദായത്തിൻ്റെ പുരോഗതി, ഭദ്രത, സഹവർത്തിത്വം മുതലായവയാണ് നിഷ്കാമകർമ്മിയുടെ പ്രകൃതി. സമുദായത്തിനോടുള്ള തൻ്റെ കടമ, സ്വധർമ്മം ഓരോരുത്തരും നിർവഹിക്കേണ്ടതാണ്. വ്യാസൻ നിർബന്ധിക്കുന്നു. നാല് തരത്തിലുള്ള പ്രവൃത്തികളിൽ ഉന്മുഖരായ മനുഷ്യരടങ്ങിയതാണ് സമുദായം. സാംസ്കാരികം, രാഷ്ട്രീയം, വ്യാവസായികം, അധ്വാനപരം ഇങ്ങനെ. യജുർവേദം പറയുന്നു, ബ്രാഹ്മണ്യവും, അതായത് ചിന്തകന്മാരുടെ ശക്തി ശക്തിശാലികളായ ക്ഷാത്രശക്തികൾ നിറഞ്ഞ ക്ഷത്രിയരും രാഷ്ട്രീയ നേതാക്കളാണ്, ദേശസേവകരാണ്. ഇവർ ഒരുമിച്ച് മുന്നോട്ട് സമൂഹത്തെ, രാഷ്ട്രത്തെ നയിക്കുന്നു. ശാന്തസംതൃപ്തമാകും ജനം. ഋഗ്വേദം പറയുന്നു, ബ്രഹ്മത്തിൻ്റെ ശക്തിയെയും മനഃശക്തിയെയും പുലർത്തുക. രണ്ട് ശക്തികൾ, ബ്രഹ്മത്തിൻ്റെ ഈശ്വരൻ്റെ ശക്തി, മനുഷ്യൻ്റെ മനഃശക്തി. ധാർമ്മിക ജീവിതത്തിൻ്റെ കളരിയാണ് ലോകം.
കൃഷ്ണാർജുനന്മാർ തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഭഗവത്ഗീത. നരനും നാരായണനും, മനുഷ്യനും ദൈവവും തമ്മിലുള്ള സംഭാഷണം. എല്ലാ യുഗങ്ങളിലും ഓരോ ആത്മാവിലും നടക്കുന്ന ഒരു ദേശകാലാതീതമായ സംവാദമാണത് ഗീതയിൽ. യുദ്ധക്കളം. മധ്യമ പാണ്ഡവനായ അർജുനൻ വളരെ ചിന്താക്കുഴപ്പത്തിലാകുന്നു, ധർമ്മസങ്കടത്തിലകപ്പെടുന്നു. എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ എന്ന് തീരുമാനിക്കാൻ കഴിയാത്തൊരു സാഹചര്യം. സ്വന്തം ബന്ധുക്കളോട് യുദ്ധം ചെയ്ത് രക്തം ചൊരിച്ചിൽ ഉണ്ടാക്കി ലഭിക്കുന്ന രാജ്യം കൊണ്ട് എനിക്കെന്ത് സുഖമാണ് ഉണ്ടാവുക? അർജുനന്റെ ചിന്തയാണത്. ഭഗവാനോട് ചോദിക്കുകയും ചെയ്തു. മനം ഉരുകി ചിന്തിക്കുന്നു പാർത്ഥൻ. ഈ ദശാസന്ധിയിലാണ് ഇതിവൃത്തത്തിന് അതിഗഹനവും അതിസൂക്ഷ്മവുമായ രൂപാത്മ രൂപാന്തരം സംഭവിക്കുന്നത്. അർജുനരഥം ഒരു ധ്യാന പീഠമായി, അന്തർമുഖ സം അന്തർമുഖ സംവാദം അതിൻ്റെ രംഗഭൂമിയായി മാറുന്നു. ധർമ്മസങ്കടത്തിൽപ്പെട്ടുഴലുന്ന മനുഷ്യാത്മാവാണ് അർജുനൻ. കൃഷ്ണൻ ആത്മാവിൻ്റെ സാരഥിയായ ദൈവവും വിശ്വസംസ്കാര ചരിത്രത്തിൽ പടക്കളത്തെ ആധ്യാത്മിക ഉപദേശത്തിനുള്ള രംഗമാക്കിയ വ്യാസപ്രതിഭയും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ശ്രദ്ധാലുവായ ശിഷ്യൻ, പരമജ്ഞാനിയായ ഗുരു, അങ്ങനെ ഗുരു ശിഷ്യ ആശയ സംവാദ ചിത്രം ഭഗവത്ഗീതയാണ് നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഒരു ധാർമ്മിക പരിവേഷം ആദ്യന്തം പതിനെട്ട് അധ്യായങ്ങളിലും കാണുന്നുണ്ട്. ധാർമ്മിക ആവരണത്തിന് മാത്രമേ പരിഹാരം നിർദ്ദേശിക്കാനാവുകയുള്ളൂ. തനിക്കോ തൻ്റെ സഹോദരന്മാർക്കോ മാത്രം ലഭിക്കേണ്ട ഒരു സാമ്രാജ്യത്തിന് വേണ്ടിയല്ല അർജുനൻ യുദ്ധം ചെയ്യേണ്ടതെന്നും ക്ഷത്രിയധർമ്മം അനുസരിച്ച് യുദ്ധം ചെയ്യാനുള്ള കടമ അർജുനനുണ്ടെന്നും പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് കൊടുക്കുന്നു. പ്രജാരക്ഷയും രാഷ്ട്രരക്ഷയും ധർമ്മരക്ഷയും ക്ഷത്രിയധർമ്മമാണ്. ഫലം എന്തു തന്നെ ആയാലും ദുഷ്ടരായവരോട് എതിരിടുന്നതാണ് യുദ്ധത്തിൻ്റെ ഉദ്ദേശ്യമെന്നും കൃഷ്ണൻ പറയുന്നു. അധർമ്മികളെ നേരിട്ട് എതിർത്ത് പരാജയപ്പെടുത്തണം, ധർമ്മത്തെ പുനരുദ്ധരിക്കണം. അർജുനന് ജ്ഞാനലബ്ധി ലഭിച്ചു. അന്തരംഗ സംവാദത്തിൽ അറിയേണ്ടതായ എല്ലാ അറിവും തനിക്ക് ഉണ്ടാകുന്നു. യുദ്ധക്കളത്തിലെ ഭേരിനാദം ചരിത്ര ചരിത്രപരമായ ദശാസന്ധിയുടെ പരിഹാരം ഉടനടി ആവശ്യപ്പെടുന്ന വിശ്വജീവിതത്തിൻ്റെ ഗർജനം നമ്മുടെ ശ്രദ്ധ അതിലേക്ക് ആകർഷിക്കുന്നു. ആത്മഭാവങ്ങളെ ഇതിവൃത്തം വീണ്ടും പുരോഗമിക്കുവാൻ പുരോഗമിക്കുവാൻ തുടങ്ങുകയാണ്. ആധ്യാത്മിക ചിന്തയെ ഒരു കാവ്യത്തിൻ്റെ മർമ്മ ഘടകമാക്കുന്നു. ഇത് വളരെ അർത്ഥഗർഭമാണ്. ധർമ്മശാസ്ത്രങ്ങളുടെ ആചാരനിർദ്ദേശങ്ങളിലും ഉപനിഷത്തുകളുടെ ആധ്യാത്മിക ചിന്തകളിലും അപഗ്രഥന സമീപനം വളരെ ദൂരം തരണം ചെയ്തു. മൂന്നാമതൊരു വീക്ഷണം ഈ ദാർശനിക കൃതി നമുക്ക് പകർന്നു തരുന്നു. അത് കാവ്യാത്മക കാവ്യാത്മക സമീപനത്തിലൂടെയാണ്.
ഗീതയുടെ പ്രഭവം അത് കാലത്തിനനുസരിച്ചാണ് ഉണ്ടായത്. അനേകം തരത്തിലുള്ള മനുഷ്യരുണ്ട്, ബഹുല സംഭവങ്ങളുണ്ട്. ജീവിതത്തിൻ്റെ പൊലിമയെ സിംഹാവലോകനം ചെയ്തു. സഹൃദയ വിശ്വദർശനം ആധ്യാത്മിക ചിന്തയുടെയും ധർമ്മശാസ്ത്രത്തിൻ്റെയും ദർശനമായി രൂപാന്തരപ്പെട്ടു. ചരിത്ര യാഥാർത്ഥ്യം, കലയുടെ സാമഗ്രികൾ, സർഗാത്മക പ്രതിഭയുടെ ഈ സൂക്ഷ്മ ചർച്ചയുടെ മഹത്തായ രണ്ട് ഫലങ്ങളാണ് ഇതിഹാസങ്ങൾ, രാമായണവും മഹാഭാരതവും. ആത്മഭാവങ്ങളെ തുടർന്ന് ആ വിശദമായ ഇതിഹാസങ്ങളെ അധികരിച്ച് കൂടുതൽ കൂടുതൽ നമുക്ക് മനനം ചെയ്യാം. സ്വസ്തി, ശുഭം ഭൂയാത്.